അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ ഞാൻ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇരിട്ടി ടൗണാണ്. എൻ്റെ ഇളയമ്മാടെ വീട്ടിലോട്ടാണ് കേട്ടോ. അവിടെ ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ പോവുകയാണ്. ഇരിട്ടിക്കപ്പുറം കണിച്ചാറ് എന്ന സ്ഥലത്താണ്. ഞാൻ എൻ്റെ മൂത്താപ്പാൻ്റെ മക്കളുടെ കൂടെയാണ് കേട്ടോ പോകുന്നത്. അവരുടെ ഇത് രണ്ട് അമ്മായിമാരാണ്, മൂത്ത അമ്മായി ഇളയമ്മായി. അപ്പം ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ആറളം ഫാമിലോട്ടുള്ള പാലമാണിത്. അപ്പം ഭയങ്കര മഴയാണ്, പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ പുഴയിലൊക്കെ നല്ല വെള്ളമാണ്. ഇപ്പോൾ ആറളം ഫാമിൻ്റെ ഗേറ്റ് കടന്നു. നല്ല രസമാണ് ഫാമിൽ കൂടെ പോവാൻ. ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട് കാണാൻ. പക്ഷെ മഴയായത് കാരണം നമുക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാൻ ഒന്നാമതേ പറ്റിയില്ല. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. ഗ്ലാസ് താത്താലും നമുക്കങ്ങനെ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇതൊക്കെ നല്ല എന്താ പറയുക, തെങ്ങിൻ്റെ കുഞ്ഞി കുഞ്ഞി തെങ്ങും തൈകളാട്ടോ കാണുന്നത്. ഒരുപാട് കൃഷിയും മറ്റും കാണാം. ഒരുപാട് തെങ്ങും തോട്ടമുണ്ട്. പിന്നെ ഇപ്പം ഓണത്തിനുള്ള പൂക്കൃഷി ചെയ്യുന്നുണ്ട്. നല്ല രസമായിരുന്നു അവിടെ എല്ലാം കാണാൻ. പക്ഷെ മഴയായത് കാരണം ഒന്ന് ഇറങ്ങി വീഡിയോ എടുക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. ഈ ആറളം ഫാമിൽ കൂടെ പോയാൽ ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ നമുക്ക് ലാഭമാണ്. അതുകൊണ്ടാണ് പേരാവൂർ വഴി പോകാതെ ഈ ആറളം ഫാമിൽ കൂടെ പോയാൽ പെട്ടെന്ന് എത്തും. പിന്നെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളും കാണാമല്ലോ. പോകുന്ന വഴിയിൽ ആന ഒടിച്ചിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു കമ്പുകളും അതും ഇതുമെല്ലാം കാണാം കേട്ടോ. ഇതൊക്കെ അവിടുത്തെ ഓഫീസുകളാണ്, ഫാമിൻ്റെ ഉള്ളിലെ ഓഫീസുകളാണ്. ഒരു പ്രത്യേക ഒരു സുഖമാണ് ഫാമിൻ്റെ ഉള്ളിൽ കൂടെയുള്ളൊരു യാത്ര. ഇതെല്ലാം അവിടുത്തെ കെട്ടിടങ്ങളാട്ടോ ഈ കാണുന്നത്. ആ നേരെയുള്ള റോഡ് കീഴ്പള്ളി റൂട്ടാണ്. ഇപ്പം നമുക്കിതുവഴി തെറ്റിയാണ് പോകേണ്ടത്. പിന്നെ ചെറിയ മോളാട്ടോ ഫ്രണ്ടിലിരുന്ന് വീഡിയോ എടുത്തത്. അപ്പം നമ്മൾ വലിയവർ പിടിക്കുന്ന അത്ര ക്ലിയറോടുകൂടി പിടിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ബാക്കിലായിരുന്നു ഇരുന്നത്. അപ്പോൾ മൂത്താപ്പാടെ മോളാണ് എടുത്തത്, മൂത്താപ്പാടെ മോൻ്റെ മോളാണ് എടുത്തത്. അങ്ങനെ നമ്മൾ ഇളയമാടെ വീട്ടിലെത്തി. കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. വലിയ ആൾക്കാരുടെ പരിപാടിയൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ കുടുംബക്കാർ മാത്രം കുറച്ച് പേരുള്ളൊരു ചെറിയ പരിപാടിയാണ്. ഇതാട്ടോ ഇളയമാടെ വീട്.
ആ ഇറങ്ങി വന്നത് ഇളയപ്പയാണ്. ഇതാണ് ഇളയമ്മ, ഉമ്മയുടെ അനിയത്തിയാണ് കേട്ടോ. കുഞ്ഞുമക്കളെല്ലാവരും വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഹായ് കാണിക്കലാണ്. ഉച്ചയായി എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി, ആണുങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഇവർ എഴുന്നേറ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്ക് കഴിച്ച്. എൻ്റെ സൈനു ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മുന്നിലോട്ട് ഓടി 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 വരികയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അവനറിയില്ല. ഇതെൻ്റെ നാത്തൂൻസാട്ടോ എൻ്റെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.